ദേ ഇവിടെ നിന്ന് അടിച്ചു വിളിച്ചാൽ മതിയാ? ഏ പൊന്മുടി പോണ്ടേ? റെഡിയാണോ? അപ്പൊ നമുക്കിനി പൊന്മുടി കാണാം. അപ്പൊ നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുവാണേ. ഇപ്പോൾ വെഞ്ഞാറമൂട് എത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ബ്ലോക്കാണ്. അപ്പൊ ഈ സമയത്ത് അങ്ങോട്ട് ആരൊക്കെയാണ് നമ്മുടെ കൂടെ വന്നെന്ന് പറഞ്ഞുതരാം. എന്തായാലും വളവും തിരുവൊക്കെ ഉണ്ടല്ലോ എളിയാ ഇവിടെ നിന്ന് ഷൂട്ട്.
പിന്നെ നല്ല വളവും തിരിവും. ഇനി അങ്ങോട്ട് പോകുമ്പോൾ വളവും തിരിവും കൂടും.
അതെ, അപ്പൊ എന്തായാലും അതെ പിള്ളേരെന്തായാലും എൻജോയ് ചെയ്യും.
നല്ല രസമാണ്.
പക്ഷെ നമുക്കങ്ങനെ നിന്ന് വീഡിയോ എടുക്കാനായിട്ട് ഇത്തിരി പാട്ടാണ്. സോ ഇപ്പോൾ ആരൊക്കെയാണ് നമ്മുടെ ഇതിനകത്ത് ഈ ഒരു ട്രിപ്പിൽ വന്നേക്കുന്നത് നോക്കാം. ഇതൊക്കെ നമ്മുടെ പിള്ളേരുടെ അമ്മമാരാണേ. ശുഭ, ശുഭ ചേച്ചി, ഇത് നിഷ, നിഷ ചേച്ചി, ഇത് രജനി ചേച്ചി, ഇത് രജനി ചേച്ചിയുടെ അനിയത്തി രജിത ചേച്ചി, പിന്നെതാ നമ്മുടെ പിള്ളേർ. ഏട്ടാ എല്ലാവരും പേര് പറഞ്ഞോ?
സ്നേഹ, അൽഫിയ,
ആ, അൽഫിയ. നിങ്ങൾ നമ്മുടെ വീഡിയോ വന്നിട്ടില്ലല്ലോ. ദേവു എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ടല്ലേ? ആ ഓക്കെ. നമ്മുടെ പൊന്നു ആദ്യമായിട്ടാണല്ലേ? ഓക്കെ. കുഞ്ഞാരെ പേര് പറഞ്ഞോട്.
അതിഥി, അനാമിക, അപൂർബ, അപൂർബ,
അതിഥി. ആ ഏ ആ അപൂർവ
അദ്വൈതിട, ആദ്രവ്, അദ്വൈതിട,
ഇല്ലേ? ആദിദേവ്, അദ്വൈത് ഡോൺ. ഇതാണ് നമ്മുടെ അബി. ആ വിശ്വാസ്,
വിശ്വാസ്, വിശ്വാസ്,
അനന്തനുണ്ണി, അനന്തു,
അനന്തനുണ്ണി, അനന്ത്. ഇവന്മാരെയൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും ഓൾറെഡി വീഡിയോയിൽ. ഇതാ ഇവന്മാരെ പിന്നെ പറയണ്ട. പറടാ.
ആദിത്യൻ, അഭിനവ്,
നിരഞ്ജൻ, സംഗീത.
നിരഞ്ജൻ, സംഗീത്. അപ്പൊ നമ്മൾ ഇത്രയും പേരാണ് പൊന്മുടിയിലേക്ക് പോകുന്നത്. വെഞ്ഞാറമൂട് അത്യാവശ്യം നല്ല ബ്ലോക്കായിട്ട് കിടക്കുവാണ്. നോക്കാം ഇനിയിപ്പോ എന്തായാലും പിള്ളേർ കളിക്കട്ടെ, അന്വേഷണം നമ്മൾ കാണാം.
ഇതെന്തരടാ ഇത്? ഇതെന്തരത്? ഇതെന്തരത്? കൊച്ചു സാധനം മേടിച്ചിട്ടുണ്ടെന്ന് പിള്ളേരെ പറ്റിക്കുന്നത്.
സത്യം പറഞ്ഞാൽ ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും കോണർ വല്ലാത്ത കോണായി പോയി.
ഞാൻ വിചാരിച്ചു കോണ് വലുതായിരിക്കും എന്ന് പറഞ്ഞ് നേരെ കോണ് മതി. ആ കൊണ്ടുവന്ന് കോണ് ആ കോണല്ലേ ഇത്?
എന്തായാലും ചോക്കോബാർ പക്ഷെ അത്രയ്ക്ക് ഉള്ളടേ.
ഉം, ഉം.
ഞാൻ എന്തായാലും ആദ്യമായിട്ടാണ് കേട്ടോ. ഞാൻ ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇരുന്നൂറ് രൂപ എന്ന് പറയുകയും ചെയ്തു. ഞാൻ ഇരുന്നൂറെണ്ണം പറയുകയും ചെയ്തു. അപ്പൊ ഞാൻ വീണ്ടും എടുത്ത് ചോദിച്ചു, ഇരുന്നൂറ് രൂപ ഉള്ള. അപ്പൊ പറഞ്ഞ പത്ത് രൂപയാണ് എല്ലാന്ന്. അപ്പൊ കോണ് ഇപ്പൊ കൊണ്ടുവന്നപ്പോഴാണ് കണ്ടത്. ഇതിലെ ആ സൈസ് വീഡിയോയിൽ അറിയാൻ പറ്റുമെന്ന് അറിയത്തില്ല. എന്തായാലും അടിപൊളി. അളിയന് പണി കിട്ടി.
പറ്റിച്ച്.
നമ്മളിതുപോലെ ഗ്രൂപ്പായിട്ടൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രത്യേകിച്ച് നിങ്ങളിതുപോലെ ബസ്സിലൊക്കെയാണ് ട്രാവൽ ചെയ്യുന്നതെങ്കിൽ ദേ ഇതുപോലൊരു ബാഗ് അങ്ങോട്ട് വാങ്ങിച്ചു വെച്ചാൽ വേസ്റ്റ് ബിന്നാണ്. I mean ഇതേപോലെ പിള്ളേർ ഇതുപോലെ ഐസ്ക്രീമോ എന്ത് മേടിച്ചാലും അതിൻ്റെ വേസ്റ്റ് ഇതിലങ്ങോട്ട് അകത്തിട്ടിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് വേണം കളയാനായിട്ട്, ഡിസ്പോസ് ചെയ്യേണ്ടത്. കാരണം ഒരിക്കലും വലിച്ചു വാരി റോഡിലിടരുത് കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ റെസ്പോൺസിബിൾ ആയിരിക്കണം നമ്മുടെ പ്രദേശം വൃത്തിയായിട്ട് കിടക്കാനായിട്ട്. സോ ഇതുപോലത്തെ ഒരെണ്ണം എനിക്ക് തോന്നുന്നു രണ്ട് രൂപ മൂന്ന് രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു സാധനത്തിന് വില. അതുകൊണ്ട് ഒരെണ്ണം നിങ്ങൾ എപ്പോഴും ട്രാവൽ ചെയ്യുമ്പോഴത്തേക്ക് കയ്യിൽ വെച്ചോളൂ. നമ്മൾ ഈ പൊന്മുടിക്ക് പോണ വഴിക്ക് ഈ ചിറ്റാർ പാലം എന്ന് പറഞ്ഞൊരു പാലമുണ്ട്. അതെനിക്ക് തോന്നുന്നു അളിയാ ആ ചെറിയ പാലമല്ലേടാ?
അതെ അതെ.
അല്ലേ, ചെറിയ പാലം.
ഓ,
യെസ്. അപ്പോൾ ആ പാലം കുറച്ച് വീതി കൂട്ടി പണിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നേരെ ആ വഴി പോകാൻ പറ്റത്തില്ല. വിതുര ടൗണിൽ നിന്നല്ലേ കുറച്ചും കൂടെ, അല്ല ഒരു ഒരു കിലോമീറ്ററിന് അപ്പുറത്തല്ലേ?
നമ്മളിപ്പോ ബോണക്കാട് പോണ വഴിയാണ്.
ആ, നമ്മളിപ്പോൾ ബോണക്കാട് പോകുന്ന വഴിക്കാണ് കയറിയിരിക്കുന്നത് കേട്ടാ. അപ്പോൾ ഇത് എത്ര കിലോമീറ്റർ ഡിഫറൻസ് ഉണ്ട്?
എനിക്ക് തോന്നുന്നു രണ്ടര കിലോമീറ്റർ വ്യത്യാസം.
രണ്ടര കിലോമീറ്റർ. ഓക്കെ, രണ്ടര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെയും കൊള്ളാമല്ലേ, നല്ല രസമുണ്ട്, തിരക്കൂല.
നല്ല വ്യൂ ആണ്. ഇത് ബോണക്കാട് ഇതുവഴിയാണ് വാഴവന്തോളൊക്കെ പോകുന്നത്. ഇത്
ആ ഓക്കെ ഓക്കെ. അപ്പോൾ വാഴവന്തോളൊക്കെ പോകുന്ന റൂട്ട് ഇതാണ് കേട്ടാ.
ബോണക്കാട്, വാഴവന്തോൾ, അഗസ്ത്യാർകൂടം.
ആ അഗസ്ത്യർകൂടം ട്രെക്കിംഗ് ഒക്കെ അല്ലേ? യെസ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ പോണ റൂട്ടിലാണ് അഗസ്ത്യർകൂടം ട്രെക്കിങ്ങിന് പോകുന്നത്.
നമ്മൾ അങ്ങോട്ട് ഫോറസ്റ്റിലോട്ട് കയറത്തില്ല. അതിന് മുമ്പ് നമുക്ക് ഒരു കട്ടിങ് വരും, ലെഫ്റ്റ് കയറി ഹോട്ടലിന്റെ സൈഡിൽ കൂടെ.
ആ ഓക്കെ. ആ ഹാ ഹാ എന്തായാലും പൊന്മുടി അടിപൊളി ക്ലൈമറ്റ് എന്നുള്ളതിൽ വേറെ ഒരു സംശയമില്ല. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും, നല്ല കോടയൊക്കെ ഇറങ്ങി നിൽക്കുകയാണ്. എത്രയും പെട്ടെന്ന് അങ്ങ് എത്തിയാൽ മതി എന്നുള്ളൊരു ഇതിലിങ്ങനെ നിൽക്കുവാണ്. ഇവിടെ തന്നെ ഇപ്പോൾ ചെറുതായിട്ടൊരു മഴക്കോളൊരു ഫീലുണ്ട്. അവിടെ ചെല്ലുമ്പോൾ മഴ പെയ്താൽ പണി കിട്ടും. പക്ഷെ അല്ലെങ്കിൽ അടിപൊളിയായിട്ടുള്ളൊരു എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന Vlog തന്നെ അടിപൊളിയായിരിക്കും അല്ലേ?
അതെ അതെ, അടിപൊളിയായിരിക്കും, സൂപ്പറായിരിക്കും.
അല്ലേ? അതെ, അത്രേ ഉള്ളൂ. പൊളി പൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊളി. എന്താ ലുക്ക് നോക്കണേ, ഈ ക്യാമറയിൽ കൂടെ കാണുമെന്ന് അറിയത്തില്ല, പക്ഷെ അടിപൊളി ലുക്ക്. നമുക്ക് പൊന്മുടി എനിക്ക് തോന്നുന്നു ഇതുവഴി വരുമ്പോഴാണ് പൊന്മുടി കുറച്ചുകൂടെ അല്ലേ?
കാണാൻ രസമായിട്ട് നോക്കും. അങ്ങോട്ടൊക്കെ നല്ല
അതെ, ഇത് കണ്ടോ, നമ്മുടെ പൊന്മുടി മലനിരകളാണ് ഈ ഒരു ഭാഗത്തായിട്ട്, ഇത് ഈ ഒരു ഭാഗത്തായിട്ട് കാണുന്നത്. ഇത് കണ്ടോ, നല്ല കോട ഇറങ്ങിയിരിക്കുകയാണേ, അതിൽ വേറൊരു സംശയമില്ല. സൂപ്പർ.
ആ ഇന്നത്തെ ട്രിപ്പ് എന്തായാലും വർത്താണ് കേട്ടോ അളിയാ.
ഏ
ഇന്നത്തെ ട്രിപ്പ് ട്രിപ്പ് വർത്താണ്.
ഇനിയാണ് തുടങ്ങുന്നത്.
അതെ, അല്ലല്ല ഇന്നത്തെ ട്രിപ്പ് എന്തായാലും വർത്താണ്. കാരണം നമ്മൾ ഈ പലപ്പോഴും പൊന്മുടി വരുമ്പോഴത്തേക്ക് ഒന്നെങ്കിൽ അവിടെ മൊട്ടക്കുന്ന് വെയിൽ, ഭയങ്കര വെയിലായിരിക്കും.
ആ ആ
പക്ഷെ ഇന്നത്തെ എന്തായാലും പിള്ളേരും എന്തായാലും ഹാപ്പി ആയിരിക്കും, നമ്മളും ഹാപ്പിയാണ് അല്ലേ? നമുക്കിത് പോരെ അല്ലേ?
നമ്മളെന്തായാലും ഹാപ്പിയാണ്.
നമുക്കിത് പോരെ,
നമുക്കിത് മതി. നമ്മളെ പിള്ളേരെ സന്തോഷത്തിനാണെന്ന് തോന്നുന്നത്.
അത്രേ ഉള്ളൂ.
പിള്ളേരെ ഹാപ്പിയാക്കുക, ആ ഒരൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ.
അതെ, പിള്ളേരെ ഹാപ്പി ആക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ദേ കണ്ടോ, പൊൽ കല്ലാറ് പൊന്മുടി ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ ഇതുവഴി പോവുക. ആ ചെറിയ റൂട്ടാണല്ലേ, ചെറിയ വഴിയല്ലേ?
ചെറിയൊരു വഴിയാണ്, ഷോർട്ട്.
ആ ഇത് നമ്മളെ ചിറ്റാർ ആ റോഡ് തന്നെ വെച്ചിട്ട് കയറും അല്ലേ? ആ ഓക്കെ,
പോയി നോക്കണം, അപ്പോഴറിയാം.
അതെ. ഓ അപ്പൊ വന്നിട്ടില്ലല്ലേ ഇതുവരെ?
ഈ റോഡിൽ കൂടെ വന്നിട്ടില്ല, മറ്റേ വഴി കൂടെ.
ബെസ്റ്റ്.
അതൊക്കെയല്ലേ രസം.
അതാണ്, ഇതാണ് രസം. എല്ലാവരും ഇപ്പൊ ആദ്യമായിട്ടാണ്. പിന്നെ ഇങ്ങനെ വരുമ്പോഴത്തേക്കുള്ള ഒരു ഉപയോഗം എന്ന് വെച്ചാൽ നമ്മളും പുതിയ പുതിയ വഴികൾ കണ്ടുപിടിക്കും. ഇല്ല?
അല്ല, ഇത് സംഭവം പാലം പണി ആയതുകൊണ്ടാണ് ഇങ്ങനെ വരേണ്ടി വരുന്നത്. അല്ലെങ്കിൽ നമ്മൾ സ്ഥിരം പോകുന്ന റൂട്ടിൽ കൂടെ പോകും.
ആ അതെ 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 അതെ, അത്രേ ഉള്ളൂ. അല്ല, എപ്പോഴും നമ്മളെ സ്ഥിരം പോകുന്ന റൂട്ട് കൂടെ അല്ലേ പോകുന്നത്. ഇതാകുമ്പോഴത്തേക്കൊരു വെറൈറ്റി അല്ലേ?
വെറൈറ്റിയാണ്.
വാ സൂപ്പർ കേട്ടോ, നല്ല വ്യൂ ആണേ. സൈഡ് കാണാവോ? അപ്പോൾ നമ്മൾ ലഞ്ച് കഴിക്കാനുള്ള തന്ത്രപ്പാടിലാണേ. എന്തായാലും ഓൾറെഡി കുറച്ച് പേര് പോയിട്ടുണ്ട്. ഇത് നമ്മുടെ ബിരിയാണി, അതേപോലെ ഒരു ബോട്ടിൽ വെള്ളമാണ് നമ്മൾ കൊടുക്കുന്നത്. ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ നമ്മളിവിടെ വണ്ടി ഇതേ ഒതുക്കിയിട്ടുണ്ട്. അതിനടുത്ത് തന്നെ ഒരു ബസ് സ്റ്റോപ്പ് കണ്ടു. വിതുര ഗ്രാമപഞ്ചായത്ത് വികസന ഫണ്ടിൻ്റെ ഒരു ബസ് സ്റ്റോപ്പ്. അവിടെ ഇരുന്നത് എല്ലാവരും ഫുഡ് കഴിക്കുവാണ്. ഫുഡ് എങ്ങനെയുണ്ട്? സൂപ്പർ. എന്താണ്, ചിക്കനാണോ ഇഷ്ടപ്പെട്ട ചോറാണോ ഇഷ്ടപ്പെട്ട? ചോറാ?
ബിരിയാണി ബിരിയാണി.
ഏ എങ്ങനെയുണ്ട് അളിയാ ഫുഡ്?
കുഴപ്പമില്ല, നല്ല ഫുഡാണ്.
നീ പറ. നല്ല ഫുഡല്ലേ?
ഓ
ഏ ഉപ്പ് കൂടുതലാണോ കുറവാണോ?
ഞാൻ അങ്ങനെയൊന്നുമില്ല, എല്ലാം അളവിന് തന്നെ, ഒരു കുഴപ്പമില്ല.
അല്ലേ, അടിപൊളിയല്ലേ? അത്രേ ഉള്ളൂ. അപ്പോൾ ഫുഡ് എല്ലാവരും കഴിക്കട്ടെ, അതിനുശേഷം തിരിച്ചു തരാം. അപ്പോൾ നമ്മുടെ കാലാവസ്ഥ ഭയങ്കരമായിട്ട് അങ്ങോട്ട് മാറി തുടങ്ങിയിട്ടുണ്ട്. പൊന്മുടി ഹെയർപിൻ കയറി തുടങ്ങിയപ്പോൾ തന്നെ നിങ്ങൾക്കിപ്പോൾ തന്നെ കാണാൻ പറ്റും, ഞാൻ നല്ല ഇരുട്ടത്താണ് ഇരിക്കുന്നത്. ദേ കണ്ടോ, എന്നെ കയറി പോവാണ്. തേർട്ടി ഫോർ സീറ്റിന്റെ മാർക്കോ പോളാണ് ദേ പോകുന്നത്. ടാറ്റ, നമ്മുടെ സെയിം വണ്ടിയാണ്, പക്ഷേ തേർട്ടി ഫോർ സീറ്റ്. നമ്മൾ ആക്ച്വലി ഇതല്ലേ കളി ആദ്യം നോക്കിയല്ലേ വണ്ടി? നമ്മൾ ആക്ച്വലി ഈ വണ്ടി നോക്കിയിട്ടുണ്ടായിരുന്നു. Premium A C premium coach.
ഇതാണ് ഈ സെയിം വണ്ടിയാണ് നമ്മുടെ കെ എസ് ആർ ടി സിക്ക് ഇപ്പോൾ പ്രീമിയം വണ്ടിയായിട്ട് ഓടിക്കുന്നത്. ഇതിൽ പുഷ് ബാക്ക് കമ്പനി സ്റ്റോക്ക് വയ്ക്കുന്നില്ലേ അല്ലേ? കമ്പനിയായിട്ട് തന്നെ ആക്ച്വലി ഇതിനകത്ത് പുഷ് ബാക്ക് വരുന്നുണ്ട്. കളരി കക്കാണിക്കൽ. അപ്പം നമ്മൾ പൊന്മുടി ഹെയർപിന് കയറിക്കൊണ്ടിരിക്കുവാണേ. ഉടനെ തന്നെ നമ്മൾ പൊന്മുടി എത്തും. അപ്പോൾ എത്ര പേര് പൊന്മുടിയിൽ ഇതിനു മുന്നേ പോയിട്ടുണ്ട്? ആ എല്ലാവരും പോയിട്ടുണ്ടാ? എന്നിട്ടാണ്
പോയിട്ടില്ല.
ആ ഓക്കെ, ഫസ്റ്റ് ടൈം ആണല്ലേ? ഞാൻ ആദ്യമേ ചോദിച്ചില്ല എന്നാ കന്യാകുമാരി പോവാന്ന്. അപ്പൊ
കന്യാകുമാരി പോയിട്ടുണ്ട്.
ഇനി എന്താണ് പരിപാടി? പൊന്മുടി പോയിട്ട് എന്താണ് പരിപാടി?
നമ്മള് മഴയൊക്കെ ഉണ്ടെങ്കിൽ മഴയത്ത് കളിച്ച് നടക്കും.
പിച്ചാത്തി എടുത്തായിരുന്നോ? പിച്ചാത്തി
അമ്മ എടുത്ത് ആപ്പിൾ കണ്ടിക്കണം.
പിച്ചാത്തി എടുത്താ ഒരു കൈ തരൂ.
അമ്മ പറഞ്ഞ ആപ്പിൾ കിട്ടണ കണ്ടിട്ടില്ല.
നമ്മള് പൊന്മുടി പോയിട്ടൊരു പഞ്ചേഴ്സ് ഉണ്ടാക്കാനായിട്ടുള്ളൊരു വീഡിയോ ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിരുന്നു. പക്ഷെ പിച്ചാത്തി മേടിക്കാൻ മറന്നു. എന്നാൽ ഞാൻ കുറച്ചു മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ വിതുര എത്തുമ്പോഴത്തേക്ക് പിച്ചാത്തി മേടിക്കാന്ന്. പക്ഷേ അതിനിടയ്ക്ക് എന്തോ വിട്ടുപോയി. എന്നാൽ നമ്മുടെ ശുഭ ചേച്ചി പിച്ചാത്തി കൊണ്ടുവന്നിട്ടുണ്ട്. ചേച്ചി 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 യാത്രയിൽ പിച്ചാത്തി കൊണ്ട് നടക്കാറുണ്ടോ? സ്വയം രക്ഷയ്ക്കാണോ അതോ?
ആപ്പിൾ മേടിക്കണമെങ്കിൽ കണ്ടിക്കാന്ന് പറഞ്ഞ.
അതാണ് തെക്കുംപാത്ത തെക്കുംപാത്ത പഴയ ഗുണ്ടെന്നാണ് പറയുന്നത്. ആ റിട്ടയർഡ് ആയെന്ന്. എന്തായാലും നമുക്ക് അപ്പോൾ ഓക്കെ, നമ്മൾ എന്തായാലും ഒരു ചലഞ്ച് അവിടെ പോയിട്ട് ചെയ്യുന്നുണ്ടേ. അതിന് മുന്നേ എന്തൊക്കെയാണ് ട്രെക്കിംഗ് താല്പര്യമുണ്ടോ? ട്രെക്കിംഗ് താല്പര്യം എല്ലാം ഉണ്ട്. ഓക്കെ, നമുക്ക് ആദ്യം ഒന്നെങ്കിൽ ട്രെക്ക് ചെയ്യാം. അട്ടേനെ പേടിയുണ്ടോ? ഇല്ല. കടിച്ചെന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ലല്ലോ. അട്ട കടിച്ചിട്ട് നമ്മൾ എടുത്ത് കളഞ്ഞാൽ പിന്നെ ബ്ലഡ് വന്നുകൊണ്ടിരിക്കും. കുഴപ്പമൊന്നുമില്ലല്ലോ. ട്രെക്കിംഗ് റെഡിയാണല്ലോ അല്ലേ? ഓക്കെ, അടിപൊളി. അപ്പോൾ ഇതേപോലെ തന്നെ ഈ ഒരു വൈബ് അങ്ങനെ തന്നെ വെച്ചേക്കണേ അവിടെ എത്തുന്നവരെ. സെറ്റ് തന്നെ. ആ ഓക്കെ. ആരടിച്ചത്?
കൊള്ളാം. അത് അവളെ അടിച്ചോണ്ടാണ് അവ അടിച്ചത്.
ഏ
കൊള്ളാം. നീ ഫ്രണ്ടി വാ, വീഡിയോ എടുക്കാൻ. ഹായ്.
ഇതാണ് കണ്ണൻ. ഇതാണ് നമ്മുടെ അബി. ഒരു ഹായ് കൊടു. ആ എന്തു പറ്റി, ഉറക്കം വരുന്നാ? ഏ പിന്നെ എന്തെങ്ങനെ ഇരിക്കുന്നത്?
കറങ്ങുന്നു മൊത്തത്തിൽ
അതാണ് എന്തു പറ്റി?
കറങ്ങുന്നില്ലടാ വണ്ടി.
ഉണ്ടോ?
ആ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ റീല്
ആ വഴിയാണ്, ഇവിടെ ആ വഴിയാണ് ഒറ്റ മരം.
ഇവിടെ പോലീസ് ഫോറസ്റ്റ് പാർക്കിംഗ് ആണ്.
ആ അപ്പൊ നമ്മൾ ഫൈനലി പൊന്മുടി എത്തിയിട്ടുണ്ട്. പക്ഷെ ഭയങ്കര മഴയാണ്. അപ്പൊ ഇതെന്ത് ചെയ്യണേ?
അപ്പൊ എല്ലാരും പൊന്മുടി കണ്ടല്ലോ, ഇനി നമുക്ക് ആ എല്ലാരും പൊന്മുടി കണ്ടിട്ടുണ്ട്.
അതാണ് പൊന്മുടി കാണിച്ചു കൊടുത്തില്ലേ?
ഇനി നമുക്ക് തിരിച്ചു പോകാം. ഓക്കെ,
അതാണ്,
കണ്ടില്ല, അവരൊക്കെ മഴയത്ത് കിടക്കണുണ്ടോ?
അവർക്ക് കുഴപ്പമില്ല, പക്ഷെ നമുക്ക് പനി വരുന്നില്ലേ?
ഇല്ല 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 ഇല്ല. വെക്കേഷൻ അല്ലേ?
ഏ പോടേ അങ്ങോട്ട്. ആ ഫൈനലി നമ്മൾ ചെറിയൊരു ട്രെക്കിങ്ങിന് പോവുകയാണേ. ട്രെക്കിങ്ങിന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് മഴയാണ്, അതിൻ്റെ ഇടയിൽ അടിപൊളി അട്ട കാണാൻ ചാൻസ് ഉണ്ട്. നോക്കാം ആരാണ് ആദ്യം എത്തുന്നത് നോക്കാം. കേറ് കേറ്. അയ്യോ എങ്ങനെയുണ്ടായിരുന്നാ മടി?
വൈബായിരുന്നു.
ഹായ്, സൂപ്പർ. എന്തായാലും ഒന്ന് ചൂടായി ശരീരമൊക്കെ. മഴ കുഴപ്പമില്ല, അത്യാവശ്യം നല്ലതാണ്. എന്താ എന്താ
മേലെ മിന്നല് മിന്നല്
അവിടെ കയറ്റത്തില്ലേ? അപ്പോൾ അവിടെ എങ്ങനെ?
അങ്ങോട്ട് പോയിക്കോ.
അപ്പോൾ പിന്നെ ഏ ആ ഓക്കെ, വാ വാ.
അത് ഹൈറ്റ് കുറവല്ലേ, ഇത് നല്ല ഹൈറ്റ് അല്ലേ?
അപ്പോൾ ഇതൊക്കെ വെറുതെയാണ് കേട്ടോ വെച്ചേക്കുന്നത്. ഇതാണ്ട് ഈ സാധനം.
ആ പറ പറ, അവിടെ പോകുന്നില്ല, പോലീസ് സ്റ്റേഷനാ.
ആ അല്ല, അത് ഇടിമിന്നൽ.
അപ്പളിക്കാ അത് വെച്ചിട്ടുണ്ട്,
ആ പക്ഷെ വെറുതെ ആണല്ലേ?
അതൊക്കെ മറ്റേ ഇതിന്റെ ടവറിന്റെ.
ആ ടവറിൻ്റെ ആണ്. ഇവിടെ കണ്ടോ ഈ ഒരു മിന്നൽ രക്ഷാജാലകമാണ് ആ ടവറിൻ്റെ മുകളിൽ ഇരിക്കുന്നത്. പക്ഷെ അതൊന്നും ഒരു ഉപയോഗമില്ലെന്നാണ് ഇവിടുത്തെ ചേട്ടൻ പറയുന്നത്. വാ വാ. പക്ഷെ അവിടെയാണ് സൂപ്പർ. ആ വ്യൂ പോയിന്റ് ആണ് ആക്ച്വലി സൂപ്പർ. പക്ഷെ അങ്ങോട്ട് വിടുന്നില്ല, പറഞ്ഞിട്ട് അറിയില്ല. അപ്പോൾ നമുക്ക് തിരിച്ച് ആ ഓപ്പോസിറ്റ് സൈഡിലുള്ള മല കയറാം. വാ വാ, ഇങ്ങി വാ. ചേച്ചി അവന്മാരെ കൂടെ ആരും പോയാ? പഞ്ചരസമൊക്കെ കഴിച്ചിട്ട് ഇപ്പം ചായ ആർക്കും വേണ്ടെന്നാണ് പറയണത്. നമുക്ക് പിന്നെ
പക്ഷേ വാഴയ്ക്കപ്പം ചൂട് വാഴയ്ക്കപ്പം അത് കാണുമ്പോൾ എല്ലാവരും ചായ കുടിച്ചോളും.
വാഴയ്ക്ക, ആ അതാണ് വാഴയ്ക്കപ്പം ചൂട് വാഴയ്ക്കപ്പമാണ് കേട്ടോ. പക്ഷേ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടത്തില്ല, നമ്മൾ വെയിറ്റ് ചെയ്ത് വട്ടാവും. പലപ്പോഴും എനിക്ക് ഉണ്ടായിട്ടുള്ളൊരു അനുഭവമാണ്. ഇവിടുത്തെ പൂരി സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ അത് കഴിക്കാൻ വേണ്ടി മാത്രം ഇവിടെ വന്നിട്ടുണ്ട്.
എന്ത് സാധനം തന്നെ
പൂരി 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 ബജി സൂപ്പർ ടേസ്റ്റ്. പക്ഷേ വെയിറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളെ വട്ടെടുപ്പിക്കും. അതെന്താണെന്നോ ഭയങ്കര പ്രശ്നം ഇവിടെ.
സ്റ്റാഫുകൾ കുറവാണ്.
ആ സ്റ്റാഫുകൾ സ്റ്റാഫുകൾ കുറവെന്നുള്ളതല്ല, എനിക്കൊന്നത് തന്റെ നമ്മൾ പറയുന്നതിനനുസരിച്ചിട്ടാണ്, ഓർഡറിനനുസരിച്ചിട്ടാണ് ഇവിടെ ഈ ഒരു ആ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രശ്നമാണ്. നമുക്ക് നോക്കാം എന്തായാലും. ഏ എങ്ങനെയുണ്ട്?
മനാഫേ ഉറങ്ങി വീഴും മനാഫേ.
ഉറങ്ങി വീണിട്ട് ഉറങ്ങി വീണു. സൂപ്പർ അത്തർ.
അപ്പോൾ നമ്മൾ വേറൊരു വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ പാർക്കിങ്ങിൽ നിന്ന് നേരെയുള്ള റോഡ് വന്നു കഴിഞ്ഞാൽ ദേ ഈ ഒരു വ്യൂ പോയിന്റിലാണ് എത്തുന്നത്. എടാ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങല്ലേ, താഴോട്ട് ഇറങ്ങല്ലേ?
താഴോട്ടിറങ്ങിയാ താഴോട്ട് പോവാം.
അതാണ്, താഴോട്ട് അങ്ങ് പോവാം. അപ്പോൾ നമ്മൾ ആ ഒരു വ്യൂ പോയിന്റ് കഴിഞ്ഞിട്ട് തിരിച്ച് വണ്ടിയുടെ അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ പോലീസ് ഇപ്പോൾ ഉണ്ട്. അവർ ആ ദേ അവർ വിളിച്ചു തുടങ്ങിയിട്ടുണ്ട്. അവർ വിളിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു വ്യൂ പോയിന്റിൽ കൂടെ നമ്മുടെ പീക്ക്, ഏറ്റവും ടോപ്പിലുള്ള ആ ഒരു പീക്കിലൂടെ പോകണമെന്നുള്ളൊരു പ്ലാനുണ്ട്.
നടന്നാ കൊള്ളാം.
അതെ, അവൻ്റെ തൊപ്പി അടിപൊളിയല്ലേ ഈ സ്ക്രീനിൽ കാണാൻ, ഈ ഡിസ്പ്ലേ.
പച്ച
അതെ അടിപൊളി
എവിടെ?
പച്ചക്ക്
ഉണ്ടാ. അതേപോലെയാണ് എൻ്റെ ഈ മഞ്ഞ്, അടിപൊളിയാണ്. അതാണ് ഞാൻ കൊടുത്താണ് കേട്ടോ ഈ പച്ച തൊപ്പി.
ശേ, എനിക്ക് കൂടെ തൊപ്പി ആദ്യക്കൊങ്കി എനിക്ക് കൂടെ.
നമ്മളാ ദീപ് സ്റ്റോറിൽ തൊപ്പി അവൈലബിൾ ആണ്, പക്ഷെ നിങ്ങൾക്ക് അറിഞ്ഞിടന്നേ ഉള്ളൂ നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. നമ്മൾ പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. ആ പീക്കിൽ സമയം കഴിഞ്ഞു, ഓൾറെഡി ആൾ കയറിക്കൊണ്ടിരിക്കുകയാണ്, തിരിച്ചിറക്കാനുള്ള പരിപാടിയാണ്. അതിന് മുന്നേ നമ്മൾ പോയിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു, പക്ഷേ അല്ലാതെ പറ്റത്തില്ല. സോ ഇനി
പെട്ടെന്ന് കയറി.
ആ ഓക്കെ, അവരുടെ അടുത്ത് കയറിയിട്ട് ഇറങ്ങാൻ പറഞ്ഞിട്ടുണ്ട്
പോലീസിന്റെ പിറകെ പോണെന്നാണ് പറഞ്ഞത്. വീഡിയോ എടുക്കണം.
താമസിക്കാണ് പോവാനുള്ളത്.
ഇട്ടാണ് ഗൈസ്, പൊളിയായിരുന്നു.
അല്ലേ?
പക്ഷെ അവിടെ മേളിൽ മാത്രം കയറാൻ പറ്റില്ല.
ആ അതെ, നമുക്ക് കയറാം, നമുക്ക് ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ കയറാം. നമ്മുടെ കെ എസ് ആർ ടി സിയുടെ ഉല്ലാസയാത്രയാണ് പോണത് കേട്ടോ. അവിടെ വെള്ളനാടുന്ന് എടുക്കുന്ന വണ്ടിയാണ് തോന്നുന്നു. ബി ടി സി വെള്ളനാടെന്ന് എഴുതിയിട്ടുണ്ട്. ഉല്ലാസയാത്ര. ഇപ്പൊ ഈ ഉല്ലാസയാത്ര വന്നോടെ അല്ലേ ബജറ്റ് ട്രിപ്പുകൾ ആവശ്യം പോലെ കിട്ടുന്നുണ്ടല്ലേ എല്ലായിടത്തും?
നമുക്കല്ലേ പണി.
ആ അതെ, അത്രേ ഉള്ളൂ. പക്ഷെ സാധാരണ ആൾക്കാർക്ക് എനിക്ക് തോന്നുന്നു അത് അഫോർഡബിൾ അല്ലേ? അല്ലേ?
ഓട്ടപ്പളാണ്
പലരും ഇതേപോലെ മടിച്ചു നിൽക്കാറില്ലേ കാശ് കൂടുതലാണെന്ന് വെച്ചിട്ട്.
മടിച്ച് നിൽക്കാറുണ്ട്.
അതെ, അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്തായാലും ഇത് ഈ ഒരു ഉല്ലാസയാത്ര K S R T C ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. അപ്പോൾ നമ്മൾ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഹെയർ പിൻസ് ഇറങ്ങിക്കൊണ്ടിരിക്കുവാണ്. പൊന്മുടിയിൽ നിന്ന് അവിടെ നിന്ന് എന്തായാലും ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു. ഫുഡ് എന്നുള്ളതല്ല, ചായയും കുടിച്ചിട്ടില്ലായിരുന്നു. കുട്ടികളൊക്കെ എല്ലാവരും നമ്മുടെ പഞ്ചരസമൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞതുകൊണ്ട് അവർക്ക് ഇവിടെ നിന്ന് വേണ്ടാന്ന് പറഞ്ഞു. നിങ്ങൾ ഓൾറെഡി ആ ഒരു പഞ്ചരസം വീഡിയോ കണ്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മുടെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ മതി. ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പഞ്ചരസം വീഡിയോ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഇനിയിപ്പോൾ നമ്മൾ ഡിന്നർ കഴിക്കാനായിട്ട് എവിടെയെങ്കിലും നിർത്തുമ്പോഴത്തേക്ക് അവിടെ വെച്ച് കാണാം.
ഓക്കെ, ഇപ്പം എത്ര മണിയാണെന്നറിയോ സമയം? ഏ മണി പത്തര പതിനൊന്ന് മണിയാവാറായിട്ടുണ്ട്. വീട്ടിൽ പോകണ്ടേ ഇനി?
വേണ്ട.
എങ്ങനെയുണ്ടായിരുന്നു ട്രിപ്പ്? എങ്ങനെ ഉണ്ടായിരുന്നു? ഏ അവരെന്താ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അതുകൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നത്. ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു? ഇതുപോലെ ഇനിയും വിളിച്ചു വരുമോ? ഓക്കെ, നമുക്ക് ആലോചിക്കാം അത് കേട്ടാ.
ഒരു പാട്ട് കൂടാ. ഒരു പാട്ട്.
അപ്പോൾ
ഒരു പാട്ട്.
അപ്പോൾ നമുക്കൊരു എല്ലാവർക്കും ഒരു ബൈ പറയാം. അടുത്ത വീഡിയോ കാണാൻ പറ്റും അല്ലേ കേട്ടാ. അപ്പോൾ എല്ലാവർക്കും.
ബൈ.